Hi hello friends, AnReN Defence അക്കാഡമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ആർമി GD, tradesman, WMP എന്നീ എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി GSൽ നിന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഇന്നിവിടെ വർക്കൗട്ട് ചെയ്യാൻ പോകുന്നത്. സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: Largest gland of human body. Human ബോഡിയിൽ കാണപ്പെടുന്ന ലാർജസ്റ്റ് ഗ്ലാൻഡ് ഏതെന്നാണ് first question. Option A heart, option B liver, option B lungs, option D kidney. ഈ നാലെണ്ണത്തിനകത്ത് ഹ്യൂമൻ ബോഡിയിലെ ലാർജസ്റ്റ് ഗ്ലാൻഡ് ആണ് ചോദിച്ചേക്കുക. ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. ലാർജസ്റ്റ് ഗ്ലാൻഡ് എന്നറിയപ്പെടുന്നത് ഏതാണ്? ഏതിനെയാണ് നമ്മൾ അറിയപ്പെടുക? ഓപ്ഷൻ ബി ഏതാണ്? ലിവർ ആണ് കേട്ടോ. ഓപ്ഷൻ ബി ലിവറിനെയാണ് നമ്മൾ എന്തെന്നറിയപ്പെടുക? ലാർജസ്റ്റ് ഗ്ലാൻഡ് എന്നറിയപ്പെടുക അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ച് ലാർജസ്റ്റ്, നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് പോയിന്റ്സ് നോക്കാം. നോക്കിയേ, ലാർജസ്റ്റ് ബോണ് അല്ലേ? ലാർജസ്റ്റ് ബോൺ ഏതാണ്? നീളം കൂടിയ അല്ലെങ്കിൽ ഹ്യൂമൻ ബോഡിയിലെ ഏറ്റവും നീളം കൂടിയ ബോൺ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഫീമർ ആണ് കേട്ടോ. ഫീമർ ആണ്, നമ്മുടെ തുടയെല്ലെന്ന് പറയും. അതാണ് എന്തെന്ന് പറയാ? ലാർജസ്റ്റ് ബോൺ എന്ന് അറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ സ്മോളസ്റ്റ് ബോൺ എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? Smallest bone of human body എന്നറിയപ്പെടുന്ന ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. സ്റ്റേപ്പിസ് എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ചെവിയിൽ കാണപ്പെടുന്ന എല്ലിനെയാണ് എന്തെന്ന് പറയുക? സ്റ്റേപ്പിസ് എന്ന് പറയുക. അതിന്റെ സ്മോളസ്റ്റ് ബോൺ എന്നറിയപ്പെടുന്ന ഏതാണ്? സ്റ്റേപ്പിസ് ആണ്. ലാർജസ്റ്റ് ബോൺ എന്നറിയപ്പെടുന്ന ഏതാണ്? ഫീമർ ആണ്. ഇനി നോക്കിയേ, നമുക്കറിയാം ഹാർട്ട് എന്താണ്? ഹാർട്ടിന്റെ ഫംഗ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ ബോഡിയിലേക്ക് എന്ത് ചെയ്യുക? ബ്ലഡിനെ പമ്പ് ചെയ്യുക അല്ലെ? ബ്ലഡിനെ പമ്പ് ചെയ്യാനുള്ള കപ്പാസിറ്റി അല്ലെങ്കിൽ ബ്ലഡിനെ പമ്പ് ചെയ്യുന്ന ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അതേതാണ്? ഹാർട്ടാണ്. കിഡ്നി എന്താണ്? എന്താണ്? ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെ? ബ്ലഡിനെ പ്യൂരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഹ്യൂമൻ ബോഡിയിലെ ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? കിഡ്നിയാണ്. തിരിഞ്ഞു പോകരുത്. അങ്ങനെയാണെങ്കിൽ ഹാർട്ടിനെ കുറിച്ചുള്ള സ്റ്റഡി എന്താണ് പറയുക? എന്താണ്? കാർഡിയോളജി. ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം എന്താണ്? കാർഡിയോളജി ആണ് എന്തെന്ന് പറയുക? ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം. അങ്ങനെയാണെങ്കിൽ ലങ്സിനെ കുറിച്ചുള്ള പഠനം എന്താണ്? പൾമണോളജി അല്ലെ? പൾമണോളജി ആണ് എന്ത് പറയുക? ലങ്സിനെ കുറിച്ചുള്ള പഠനം. അങ്ങനെയാണെങ്കിൽ കിഡ്നിയെ കുറിച്ചുള്ള പഠനം എന്താണ്? എന്താണ് കിഡ്നിയെ കുറിച്ചുള്ള പഠനം എന്താണ്? നെഫ്രോളജി അല്ലെ? നെഫ്രോളജി ആണ് എന്തെന്ന് പറയുക? കിഡ്നിയെ കുറിച്ചുള്ള പഠനം. നമ്മുടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, ലാർജസ്റ്റ് ഗ്ലാൻഡ് ആണ്. ഏതാണ് ലാർജസ്റ്റ് ഗ്ലാൻഡ് എന്നറിയപ്പെടുക? ലിവർ ആണ്. അങ്ങനെയാണെങ്കിൽ ലാർജസ്റ്റ് ഓർഗൻ ഏതാണ്? ഏതാണ് ലാർജസ്റ്റ് ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? സ്കിൻ ആണ് കേട്ടോ. ഏതാണ് ലാർജസ്റ്റ് ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്കിൻ ആണ്. എന്ത് ചെയ്യുക? നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ഏറ്റവും എന്ത് ചെയ്യുക വലിയ ഓർഗൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സ്കിൻ ആണ്. ക്ലിയർ ആണോ?
ഫസ്റ്റ് ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യനോട്ട് പോകാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Rabies is caused by what? Rabies എന്ന് പറയുന്നത് എന്ത് മൂലമാണ് ഉണ്ടാകുക എന്നാണ് question. Option A dog bite, option B contaminated water, then option C contaminated food, option D pollutions. ഈ നാല് ഓപ്ഷനകത്ത് നമുക്ക് റാബിസ് റിലേറ്റ് ചെയ്തിട്ടുള്ള ടേം ഏതെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. എന്താണ് റാബിസ് എന്ന് പറയുക അല്ലെ? പേവിഷബാധ അല്ലെ? പേവിഷബാധ എന്ന് പറയുന്നത് എന്തെന്ന് പറയുക? റാബിസ് എന്ന് പറയുക. ഈ റാബിസ് എന്ന് പറയുന്ന ഇതിന് കാരണമായിട്ടുള്ളത് ഏതാണ്? ഏത് ജീവിയാണ്? ഡോഗ് ബൈറ്റ് ആണ് അല്ലേ? മാഡ് ഡോഗ് ബൈറ്റ് ആണ് എന്ത് ചെയ്യുക? ഈ റാബീസിന് എന്ത് ചെയ്യുക? ഡിസീസിന് കാരണമായിട്ടുള്ള ഫാക്ടർ എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ കണ്ടാമിനേറ്റഡ് വാട്ടർ കൊണ്ടുണ്ടാകുന്ന ഡിസീസ് ഏതൊക്കെയാണ് അല്ലെ? മലിനജലം അല്ലെങ്കിൽ എന്താണ് നമുക്ക് പ്യൂരിഫൈ ചെയ്യാത്ത എന്താണ് രോഗബാധ്യതയുള്ള എന്ത് ചെയ്യുക, അങ്ങനെയുള്ള വെള്ളം എന്നല്ല, കണ്ടാമിനേറ്റഡ് വാട്ടർ, ക്ലീൻ അല്ലാത്ത വാട്ടർ മൂലം ഉണ്ടാകുന്ന ഡിസീസുകൾ ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും? ഏതൊക്കെയാണ് അറിയാമോ? കോളറ കേട്ടിട്ടുണ്ടോ? കോളറ എന്ത് മൂലമാണ്? കണ്ടാമിനേറ്റഡ് വാട്ടർ മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ്. അതുപോലെ തന്നെ കണ്ടാമിനേറ്റഡ് വാട്ടർ ഉണ്ടാകുന്ന അടുത്ത ഡിസീസ് ആണ് എന്തെന്ന് പറയുക? ടൈഫോയിഡ്. കേട്ടിട്ടുണ്ടോ? ഏതാണ്? ടൈഫോയിഡ്. അന്നേരം കോളറയും ടൈഫോയിഡും ഇത് രണ്ടും ഏത് മൂലം ഉണ്ടാകുന്ന രോഗമാണ്? ഏതാണ്? ഏത് മൂലം ഉണ്ടാകുന്നതാണ്? കണ്ടാമിനേറ്റഡ് വാട്ടർ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. ഇനി ഒന്നും കൂടെ ഉണ്ട്, ഏതാണ്? ഹെപ്പറ്റൈറ്റിസ്. ഏതാണ്? ഹെപ്പറ്റൈറ്റിസ് എന്ന് വെച്ചാൽ എന്താണ്? മഞ്ഞപ്പിത്തം അല്ലെ? ഹെപ്പറ്റൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? മഞ്ഞപ്പിത്തമാണ്, ലിവറിനെ ബാധിക്കുന്ന ഡിസീസ് ആണ്. പിന്നെ എന്താണ് പറയുക? ഇതും എന്താണ്? കണ്ടാമിനേറ്റഡ് വാട്ടർ മൂലം ഉണ്ടാകുന്ന ഡിസീസ് ആണ്. ക്ലിയർ ആണോ? സെക്കൻഡ് ക്വസ്റ്റ്യൻ ക്ലിയർ ആണ്. അങ്ങനെ നമുക്ക് തേർഡ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which of the following is the cause of heart attack? Heart അറ്റാക്കിന് കാരണമായിട്ടുള്ളത് താഴെ തന്നിരിക്കുന്ന ഓപ്ഷനകത്ത് ഏതാണ്? Option A blood proteins, option B cholesterol, option C blood sugar, then option D blood urea. ഈ നാല് ഓപ്ഷനകത്ത് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള റീസൺ അല്ലെങ്കിൽ കാരണക്കാർ ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നമുക്കറിയാം ഏതാണ്? ഓപ്ഷൻ ബി കൊളസ്ട്രോൾ ആണ് എന്തെന്ന് പറയുക ഹാർട്ട് അറ്റാക്കിന് കാരണമായിട്ടുള്ളത്. അങ്ങനെ ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം എന്താണ് നമ്മൾ പറഞ്ഞു? എന്താണ് ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം? കാർഡിയോളജി അല്ലെ? കാർഡിയോളജി ആണ് എന്തെന്ന് പറയുക ഹാർട്ടിനെ കുറിച്ചുള്ള പഠനം. നമുക്കറിയാം എന്താണ് ECG കേട്ടിട്ടുണ്ടോ? ECG അല്ലെ? ECG എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാർട്ട് അല്ലെ? ഹാർട്ടിന്റെ വേരിയേഷൻ അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു എക്യുപ്മെന്റ് ആണ് എന്തെന്ന് പറയുക? ECG എന്ന് പറയുക അല്ലെ? ECG എന്തിനു വേണ്ടിയാണ്? ഹാർട്ടിന്റെ അല്ലെ? ഹാർട്ടിന്റെ നമ്മൾ എന്ത് ചെയ്യുക?
പ്രവർത്തനം അറിയാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എന്ത് ചെയ്യുക? ഒരു എത്തിക്കാണെന്ന് പറയുക, ECG എന്ന് പറയുക. ക്ലിയർ ആണോ? ഇത്രയും കാര്യം ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ലെയർ ഏതാണ്? ഹാർട്ടിന് ഇന്റേണൽ ആയിട്ട് എന്തെങ്കിലും ഒരു ഇഞ്ചുറി സംഭവിക്കാതെ അല്ലെ, ഏതെങ്കിലും തരത്തിൽ അതിനെ അഫക്റ്റ് ചെയ്യാതെ ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ലെയർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പെരികാർഡിയം. എന്താണ്? പെരികാർഡിയമാണ് എന്തെന്ന് പറയുക? ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ലെയർ ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പെരികാർഡിയമാണ്. അങ്ങനെയാണെങ്കിൽ ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്നത് ഏതാണ്? ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ഔട്ടർ ലെയറിനെ പറയുന്ന പേര് ഏതാണ്? പ്ലൂറ. കേട്ടിട്ടുണ്ടോ പ്ലൂറ? ഏതാണ്? ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ഏതാണ്? പ്ലൂറയാണ്. ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ഏതാണ്? പെരികാർഡിയമാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇനി ഒന്നും കൂടെ നോക്കാം. ലങ്സ് ഒക്കെ പ്ലൂറയാണ്, ഹാർട്ട് എന്താണ്? പെരികാർഡിയമാണ്. ക്ലിയർ ആണോ? ഇനി നോക്കിയേ, ബ്ലഡ് ഷുഗർ അല്ലെ? ബ്ലഡ് ഷുഗർ എന്താണ്? നമുക്ക് നമ്മുടെ നോർമലി പറയുന്നത് എന്താണ്? ഡയബറ്റിക് അല്ലെ? ഡയബറ്റിക്കിനാണ് നമ്മൾ എന്തെന്ന് പറയുക? ബ്ലഡ് ഷുഗർ എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ ഡയബറ്റിക് ബാധിക്കുന്ന ഓർഗൻ ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണ്? പാൻക്രിയാസ് ആണ് കേട്ടോ. പാൻക്രിയാസിലാണ് എന്ത് ചെയ്യുക? ഈ ബ്ലഡ് ഷുഗർ എന്ത് ചെയ്യുക? ഇതിനെ കൂടുതലായിട്ട് ബാധിക്കുക. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒന്നൊരു പോയിന്റ് കൂടെ നോക്കാം. ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ലെയർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? ബ്രെയിനും കൂടെ നോക്കാം. ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ലെയർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മെനിഞ്ചസ്. ഏതാണ്? മെനിഞ്ചസ്. മെനിഞ്ചസ് ആണ് എന്തെന്ന് പറയുക? ബ്രെയിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുക. ലങ്സിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ലെയറിനെ പറയുന്ന പേര് പ്ലൂറയാണ്. ഹാർട്ടിനെ പ്രൊട്ടക്ട് ചെയ്ത് കാണപ്പെടുന്ന ലെയർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? പെരികാർഡിയമാണ്. ഇത്രയും പോയിന്റ്സ് കിട്ടിയോ? ക്ലിയർ ആണോ? ഡൗട്ട് ഒന്നുമില്ലല്ലോ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആർമി എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർ മോക്ക് ടെസ്റ്റുകളും പ്രാക്ടീസ് ചെയ്യുക. AnReN Defence Academy യിൽ മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. AGNIVEER GD, tradesman, office assistant, technical, nursing assistant എന്നീ ട്രേഡുകൾക്കുള്ള മോക്ക് ടെസ്റ്റുകൾ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് തേർഡ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. Which substance is there in the thermometer? തെർമോമീറ്ററിൽ കാണപ്പെടുന്ന സബ്സ്റ്റൻസ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. എന്താണ് തെർമോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹ്യൂമൻ ബോഡിയിൽ എന്താണ്? Human body temperature measure ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് എന്തെന്ന് പറയുക? തെർമോമീറ്റർ എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ തെർമോമീറ്ററിൽ ഫില്ല് ചെയ്ത് കാണപ്പെടുന്ന സബ്സ്റ്റൻസ് ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതായിരിക്കും ആൻസർ? ഏതാണ്? ഓപ്ഷൻ സി മെർക്കുറിയാണ് കറക്റ്റ് ആൻസർ അല്ലെ? മെർക്കുറിയാണ്. നമുക്കറിയാം ക്ലിനിക്കൽ തെർമോമീറ്ററിനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോഴാണ് ഡിജിറ്റൽ ആയിട്ടുള്ളത്. അതിന് മുമ്പുള്ളതൊക്കെ എന്താണ്? ക്ലിനിക്കൽ തെർമോമീറ്റർ നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ടെമ്പറേച്ചർ നോക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? അതിനകത്തൊരു ഗ്ലാസ് ടെമ്പറിനകത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ലിക്വിഡ് പോലെ കാണപ്പെടുന്നുണ്ട്. അതെന്താണ്? മെർക്കുറിയാണ്. അതിൽ നിന്ന് നമുക്ക് വേറൊരു ക്വസ്റ്റ്യൻ നോക്കാം. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ? ഇതാണ്. ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന എന്താണ്? ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? മെർക്കുറി ആണ് കേട്ടോ. തിരിഞ്ഞു പോകരുത്, പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന മെറ്റൽ ആണെങ്കിൽ എന്താണ്? മെർക്കുറി ആണ്. ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന നോൺ മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? നോൺ മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ആൻസർ എന്താണ്? ബ്രോമിൻ ആണ്. ക്ലിയർ ആണോ? ഇത് രണ്ടും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന മെറ്റൽ ഏതാണ്? മെർക്കുറി ആണ്. ലിക്വിഡ് ഫോമിൽ കാണപ്പെടുന്ന നോൺ മെറ്റൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ബ്രോമിൻ ആണ്. ക്ലിയർ ആണോ? തേർഡ് ക്വസ്റ്റ്യനും ക്ലിയർ ആണ്. അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The compound of hydrogen and carbon are called, അല്ലെ? കാർബണിന്റെയും ഹൈഡ്രജന്റെയും കോമ്പൗണ്ടിനെ പറയുന്ന പേരെന്തെന്നാണ് question. Option A hydrocarbons, option B organic compounds, option C sugar, then option D carbohydrate. ഇതിനകത്ത് ഹൈഡ്രജനും കാർബണും മാത്രമുള്ള കോമ്പൗണ്ട്സിനെ പറയുന്ന പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? എളുപ്പമാണ് പഠിക്കാനായിട്ട്. ഏതാണ്? ഹൈഡ്രോ കാർബൺസ് ആണ് അല്ലെ? ഹൈഡ്രോ കാർബൺസ് ആണ്. ഈ ഹൈഡ്രോ കാർബൺസിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഏതൊക്കെയാണ്? സാച്ചുറേറ്റഡ് എന്നും പിന്നെന്താണ്? അൺസാച്ചുറേറ്റഡ് എന്നും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. എന്താണ് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ് സാച്ചുറേറ്റഡ് കോമ്പൗണ്ട് എന്ന് പറഞ്ഞാൽ സിംഗിൾ ബോണ്ട് ആയിട്ടുള്ളത് അല്ലെ? സിംഗിൾ ബോണ്ട് ആയിട്ടുള്ള കോമ്പൗണ്ട്സിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് എന്നും. അൺസാച്ചുറേറ്റഡ് ആണെങ്കിൽ എന്താണ്? അതിനകത്ത് ഡബിൾ ബോണ്ടും വരാം, അതുപോലെ തന്നെ എന്താണ്? ട്രിപ്പിൾ ബോണ്ടും വരാം. ഡബിൾ ബോണ്ടും ട്രിപ്പിൾ ബോണ്ടും ഉള്ള ഹൈഡ്രോ കാർബൺസിനെ പറയുന്ന പേരാണ് എന്തെന്ന് പറയുക? അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസ് എന്ന് പറയുക. ക്ലിയർ ആണോ? ഈ ടേംസ് ക്ലിയർ ആണോ? ഇനി നോക്കാം നമുക്ക്. ഫസ്റ്റ് സിംഗിൾ ബോണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺ സിംഗിൾ bond ആണ്. ഇതിനെ പറയുന്ന കോമൺ ആയിട്ട് പറയുന്ന പേര് എന്താണ്? എന്തായിരിക്കും അതിനെ കോമൺ ആയിട്ട് പറയുന്ന പേര്? അറിയാമോ? ഏതാണ്? ആൽക്കെയിൻസ് ആണ് കേട്ടോ. ഫസ്റ്റ് പറയുന്ന പേരെന്താണ്? ആൽക്കെയിൻസ് ആണ്. ഫസ്റ്റിനെ പറയുന്ന പേരെന്താണ്? സിംഗിൾ ബോണ്ട് ആയിട്ടുള്ളതിനെ പറയുന്ന പേരാണ് എന്തെന്ന് അറിയപ്പെടുക? എന്താണ്? ആൽക്കെയിൻസ്. അങ്ങനെയാണെങ്കിൽ ആൽക്കെയിൻസിന്റെ ജനറൽ ഫോർമുല എന്താണ്? ആർക്കൊക്കെ അറിയാം ആൽക്കെയിൻസിന്റെ ജനറൽ ഫോർമുല എന്താണ്? എന്താണ്? CnH2n + 2. എന്താണ്? CnH2n + 2 ആണ് എന്തെന്ന് പറയുക? ആൽക്കെയിൻസിന്റെ ജനറൽ ഇക്വേഷൻ എന്ന് പറയുക. ക്ലിയർ ആണോ? എന്താണ് പറയുക? ആൽക്കെയിൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്? സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സ് ആണ്. ഈ സാച്ചുറേറ്റഡ് കോമ്പൗണ്ട്സിന്റെ ജനറൽ ഇക്വേഷൻ ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ജനറൽ ഫോർമുല ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? CnH2n + 2 ആണ് എന്തെന്ന് പറയുക? ആൽക്കെയിൻസ് എന്ന് പറയുക. അത് എന്തിന് എക്സാമ്പിൾ ആണ്? സാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസിന് എക്സാമ്പിൾ ആണ്. ഇനി നമുക്ക് പഠിക്കേണ്ട ഏതാണ്? രണ്ടെണ്ണം ഉണ്ട്. അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസ് ഉണ്ട് അല്ലേ? ഈ അൺസാച്ചുറേറ്റഡ് ഹൈഡ്രോ കാർബൺസിൽ എന്തൊക്കെ വരാം? ഡബിൾ ബോണ്ടും വരാം, അതുപോലെ തന്നെ എന്താണ്? ട്രിപ്പിൾ ബോണ്ടും വരാം. അങ്ങനെയാണെങ്കിൽ ഡബിൾ ബോണ്ടായിട്ടുള്ളതിനെ പറയുന്ന പേരെന്താണ്? എന്താണ്? ആൽക്കീൻസ്. എന്താണ്? ആൽക്കീൻസ് എന്നാണ് എന്തെന്നറിയപ്പെടുക? എന്തെന്നറിയപ്പെടുക? ഡബിൾ ബോണ്ട് ആയിട്ടുള്ളതിനെ അറിയപ്പെടുക. അങ്ങനെയാണെങ്കിൽ നമ്മൾ ആൽക്കൈൻസിന്റെ പറഞ്ഞ പോലെ തന്നെ ആൽക്കീൻസിന്റെ ജനറൽ ഇക്വേഷൻ എന്താണ്? എന്താണ്? CnH2n അല്ലെ? CnH2n ആണ് എന്തെന്ന് പറയുക? എന്തെന്ന് പറയുക? ഡബിൾ ബോണ്ട് ആയിട്ടുള്ള ആൽക്കീൻസിന്റെ ജനറൽ ഇക്വേഷൻ എന്ന് പറയുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് തേർഡ് വൺ ഏതാണ്? ഏതാണ്? YNE ആണ്. എൻഡിൽ അവസാനം ചെയ്യുന്നത് എന്താണ്? YNE, ALKYNE. Alkynes ആണെങ്കിൽ എന്തെന്ന് പറയാം നമുക്ക്? ട്രിപ്പിൾ ബോണ്ട് ആണ്. അതിന്റെ ജനറൽ ഇക്വേഷൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? CnH2n - 2. ഇതാണ് എന്തെന്നറിയപ്പെടുക? എന്തെന്നറിയപ്പെടുക? ആൽക്കൈൻസ് എന്ന് അറിയപ്പെടുക. ക്ലിയർ ആണല്ലോ? ഈ മൂന്ന് പോയിന്റ്സും അതിന്റെ ജനറൽ ഫോർമുലാസ് എന്ത് ചെയ്യുക? മറക്കാതെ പഠിച്ചു വെച്ചേക്കുക. പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്, ഉറപ്പായിട്ടും റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻ ആണ്. ക്ലിയർ ആണോ? അങ്ങനെ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, the chemical symbol of sodium അല്ലെ? താഴെ തന്നിരിക്കുന്നതിനകത്ത് സോഡിയത്തിന്റെ സിമ്പൽ ഏതെന്നാണ് question. Option A N4, option B SD, option C SO, then option D NA. എന്താണ് സോഡിയം? കേട്ടിട്ടുണ്ടോ? ഹൈലി റിയാക്റ്റീവ് ആയിട്ടുള്ള സോഫ്റ്റ് മെറ്റൽ ആണ് എന്തെന്നറിയപ്പെടുക? സോഡിയം എന്നറിയപ്പെടുക അല്ലെ? സോഫ്റ്റ് മെറ്റൽസിന് എക്സാമ്പിൾ ആണ് ഏതൊക്കെയാണ്? സോഡിയവും പൊട്ടാസ്യവും അല്ലെ? സോഡിയവും പൊട്ടാസ്യവും എന്താണ്? രണ്ട് സോഫ്റ്റ് മെറ്റൽസ് ആണ്. എന്തുകൊണ്ടായിരിക്കും ഇവരെ സോഫ്റ്റ് മെറ്റൽസ് എന്ന് പറയുക? ഇവയെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നൈഫ് വെച്ച് എന്ത് ചെയ്യാൻ പറ്റും? കട്ട് ചെയ്ത് മാറ്റാനായിട്ട് പറ്റും. ഇവ ഹൈലി റിയാക്റ്റീവ് ആണ്. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഇവയെ നമുക്ക് ഓക്സിജനിലോട്ടോ അല്ലെങ്കിൽ എന്താണ് വാട്ടറിലോട്ടോ എന്ത് ചെയ്യാൻ പറ്റില്ല, കാണിക്കാൻ പറ്റില്ല. എന്ത് ചെയ്യും? ഹൈലി റിയാക്റ്റീവ് ആണ്, പെട്ടെന്ന് അത് റിയാക്ട് ചെയ്ത് കത്തിപ്പോകും. അതുകൊണ്ട് ഇവ സൂക്ഷിച്ചു വെക്കുന്നത് ഏതിനകത്താണെന്ന് ചോദിച്ചാൽ ഏതാണ്? കെറോസിൻ അല്ലെ? കെറോസിനകത്ത് സൂക്ഷിച്ചു വെക്കുന്ന മെറ്റൽസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് സോഡിയവും പൊട്ടാസ്യവുമാണ്. ഇതിന് എന്തെന്നറിയപ്പെടുന്നുണ്ട്? സോഫ്റ്റ് മെറ്റൽസ് എന്ന് അറിയപ്പെടുന്നു. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ സോഡിയത്തിന്റെ സിമ്പൽ എന്ന് പറയുന്നത് ഏതാണ്? ഏതാണ്? ഓപ്ഷൻ ഡി Na എന്ന് പറയുന്നതാണ് എന്തെന്ന് പറയുക? സോഡിയത്തിന്റെ സിമ്പൽ എന്ന് പറയുക. ക്ലിയർ ആണോ? ഈ ക്വസ്റ്റ്യൻ ക്ലിയർ ആണോ? അങ്ങനെയാണെങ്കിൽ നമ്മൾ നെക്സ്റ്റിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്, formula of sulphuric acid. Sulphuric ആസിഡിന്റെ formula താഴെ തന്നിരിക്കുന്നതിനകത്ത് ഏതെന്നാണ് question. Option A H2SO3, option B H2SO4, option C HCl, option D none of the above. ഈ നാലെണ്ണത്തിനകത്ത് സൾഫ്യൂരിക് ആസിഡിന്റെ സിമ്പൽ ഏതെന്നാണ് ക്വസ്റ്റ്യൻ. ഏതാണ്? നമുക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ് ആൻസർ? H2SO4 എന്നാണ് എന്തെന്ന് അറിയപ്പെടുക? സൾഫ്യൂരിക് ആസിഡിന്റെ സിമ്പൽ എന്നറിയപ്പെടുക. എങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട് ഈ സൾഫ്യൂരിക് ആസിഡിനെ? എങ്ങനെയൊക്കെ അറിയപ്പെടുന്നുണ്ട്? കാർ ബാറ്ററീസ് അല്ലെ, കാറിന്റെ ബാറ്ററീസിലോ വെഹിക്കിൾസിന്റെ ബാറ്ററീസിലോ ഇൻവെർട്ടറിലോ ഒക്കെ കാണപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ആസിഡ് എന്ന് ചോദിച്ചാൽ ഏതാണ്? കാറ് ഇതെന്താണ്? ഇൻവെർട്ടർ അല്ലെ? ഇൻവെർട്ടറിനകത്ത് ബാറ്ററിയിലൊക്കെ ഫില്ല് ചെയ്തേക്കുന്ന ആസിഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? സൾഫ്യൂരിക് ആസിഡ് ആണ്. സൾഫ്യൂരിക് ആസിഡ് എന്തിന് എക്സാമ്പിൾ ആണ്? ഒരു മിനറൽ ആസിഡിന് എക്സാമ്പിൾ ആണ് അല്ലെ? ഒരു മിനറൽ ആസിഡിന് എക്സാമ്പിൾ ആണ് എന്തെന്ന് പറയുക? സൾഫ്യൂരിക് ആസിഡ് എന്ന് പറയുക. ക്ലിയർ ആണോ? ഇനി നോക്കിയേ, സൾഫ്യൂരിക് ആസിഡിനെ എന്തൊക്കെ അറിയപ്പെടുന്നുണ്ട്? King of chemicals. എന്താണ്? കിങ് ഓഫ് കെമിക്കൽസ് എന്നറിയപ്പെടുന്നു, കെമിക്കലുകളുടെ രാജാവ് എന്നറിയപ്പെടുന്നു. പിന്നെന്താ അറിയപ്പെടുന്നു? ഓയിൽ ഓഫ് വിട്രിയോള് അല്ലെ? ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നു. ഈ ഒരു പേരിലൊക്കെ എന്തിനെ അറിയപ്പെടുന്നുണ്ട്? സൾഫ്യൂരിക് ആസിഡിനെ അറിയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നോക്കിയേ, എന്താണ് HCl എന്ന് പറഞ്ഞാൽ എന്താണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് കേട്ടോ. HCl എന്ന് പറഞ്ഞാൽ എന്താണ്? Hydrochloric acid. Hydrochloric acid ആണ് എന്തെന്നറിയപ്പെടുക? HCl എന്നറിയപ്പെടുക. ഹ്യൂമൻ ബോഡിയിൽ അല്ലെ, ഹ്യൂമൻ ബോഡിയിൽ സ്റ്റൊമക്കിൽ കാണപ്പെടുക, ഹ്യൂമൻ സ്റ്റൊമക്കിൽ കാണപ്പെടുന്ന ആസിഡ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അതേതാണ്? HCl ആണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ? ഇല്ലല്ലോ. ഓക്കെ ആണ്. നമുക്ക് നെക്സ്റ്റിലോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which mirror is used in the headlight of a motor car? ഒരു മോട്ടോർ കാറിന്റെ ഹെഡ്ലൈറ്റിൽ യൂസ് ചെയ്യുന്ന മിറർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? Option A concave mirror, option B convex mirror, option C simple mirror, then option D none of the above. നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്. ഇതിനകത്ത് ക്വസ്റ്റ്യൻ നന്നായിട്ട് വായിച്ചു നോക്കണം. എന്താണ് നമ്മളൊക്കെ ചോദിച്ച ക്വസ്റ്റ്യൻ? എന്താണ്? ഹെഡ്ലൈറ്റ് അല്ലെ? എന്താണ് കാറിന്റെ ഒക്കെ എന്താണ് ഹെഡ്ലൈറ്റ് ആയിട്ട് യൂസ് ചെയ്യുന്ന മിറർ ആണ് ചോദിച്ചേക്കാം. ഏതാണ് ആൻസർ? ഏതാണ്? കോൺകേവ് മിറർ ആണ് എന്തെന്ന് അറിയപ്പെടുക. നമ്മൾ കാറിന്റെ ഒക്കെ മോട്ടറിലൊക്കെ എന്താ മോട്ടോർ കാറിന്റെ ഒക്കെ എന്ത് ചെയ്യുക? ഹെഡ്ലൈറ്റിൽ യൂസ് ചെയ്യുക. ക്ലിയർ ആണ്? ഹെഡ്ലൈറ്റ് യൂസ് ചെയ്യുന്നത് എന്താണ്? കോൺകേവ് മിറർ ആണ്. പിന്നെന്താണ് നമുക്ക് റിയർ വ്യൂ മിറർ ആയിട്ട് അല്ലെ, റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുന്ന മിറർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുന്നത് ഏതാണ്? അത് ഏതാണ് റിയർ വ്യൂ മിറർ ആയിട്ട് ഉപയോഗിക്കുക? കോൺവെക്സ് ആണ് കേട്ടോ. തിരിഞ്ഞു പോകരുത്. മോട്ടോർ കാറിന്റെ ഹെഡ്ലൈറ്റ്, കാറിന്റെ ഒക്കെ ഹെഡ്ലൈറ്റിൽ കാണപ്പെടുന്ന മിറർ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് കോൺകേവ് മിറർ ആണ്. നമ്മൾ ചോദിച്ചത് എന്താണ്? കാറിന്റെ ഒക്കെ റിയർ വ്യൂ മിറർ അല്ലെ, നമ്മൾ ഡ്രൈവർ ഇരിക്കുന്നതിന്റെ നേരെ ഓപ്പോസിറ്റ് മുകളിൽ കാണപ്പെടുന്ന റിയർ വ്യൂ മിറർ ആയിട്ട് കാണപ്പെടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ്? കോൺവെക്സ് മിറർ ആണ്. ഈ രണ്ട് ക്വസ്റ്റ്യനും തിരിഞ്ഞു പോകരുത്, സ്കിപ്പ് ചെയ്ത് പോകരുത് കേട്ടോ. രണ്ടും എന്ത് ചെയ്യുക? ക്ലിയർ ആയിട്ട് പഠിച്ചിട്ട് വേണം എന്ത് ചെയ്യുക എക്സാമിനൊക്കെ ആയിട്ട് നമ്മൾ പോകാനായിട്ട്. നെക്സ്റ്റ് നോക്കാം.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Natural source of energy is. നമുക്ക് നാച്ചുറൽ സോഴ്സ് ഓഫ് എനർജി എന്നറിയപ്പെടുന്നത് ഏതിനെയാണ്? Option A battery, option B electricity, option D sun, then option D friction അല്ലെ? നാച്ചുറൽ ആയിട്ട് നമുക്ക് എനർജി കൂടുതലായിട്ട് കിട്ടുന്ന എവിടെ നിന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ഓപ്ഷൻ സി സണ്ണിൽ നിന്നാണ് എന്ത് ചെയ്യുക, നമുക്ക് വേണ്ടുന്ന എനർജീസ് എന്ത് ചെയ്യുക, നമുക്ക് ലഭിക്കുക. ഇനി നോക്കിയേ, ബാറ്ററിയിൽ എന്താണ് കാണപ്പെടുക? ഏത് തരത്തിലെ ചേഞ്ച് ആണ് ബാറ്ററിയിൽ നടക്കുക? എന്താണ് ബാറ്ററിയിൽ എന്താണ് കെമിക്കൽ സബ്സ്റ്റൻസ് ആണ് ഉള്ളത്. അതുകൊണ്ട് ഏതിലോട്ട് കൺവേർട്ട് ചെയ്യുന്നുണ്ട്? ഏതാണ്? കെമിക്കൽ എനർജി അല്ലെ? കെമിക്കൽ എനർജി എന്തിലോട്ട് മാറുകയാണ്? എന്തിലോട്ട് മാറുകയാണ്? ഇലക്ട്രിക് എനർജിയിലോട്ട് മാറുകയാണ് കേട്ടോ. എന്താണ് കെമിക്കൽ എനർജി എന്ത് ചെയ്യുന്നുണ്ട്? ഇലക്ട്രിക് എനർജിയിലോട്ട് എന്ത് ചെയ്യുകയാണ്? കൺവേർട്ട് ചെയ്ത് മാറുകയാണ്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഇലക്ട്രിസിറ്റി അല്ലെ? ഫ്ലോ ഓഫ് ചാർജ് എന്തെന്നറിയപ്പെടുന്നു? ഫ്ലോ ഓഫ് ചാർജ് എന്നറിയപ്പെടുന്ന ഏതാണ്? ഇലക്ട്രിസിറ്റി ആണ്. ക്ലിയർ? ഓക്കെ, നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. By which instrument is air pressure measure? Air pressure measure ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം ഏതെന്നാണ് question. Option A thermometer, option B fathometer, option C altimeter, then option D barometer. നന്നായിട്ട് വായിച്ചു നോക്കിയിട്ട് വേണം ആൻസർ ചെയ്യാനായിട്ട്. നമുക്ക് നോക്കാം, ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഏതാണ്? ഏതാണ്? തെർമോമീറ്റർ അല്ലെ? തെർമോമീറ്റർ ആണ് എന്ത് ചെയ്യുക, ടെമ്പറേച്ചർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഉപകരണം ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? തെർമോമീറ്റർ ആണ്. ഈ ഫേഡോമീറ്റർ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്താണ്? കളറിന്റെ ഫേഡ്നെസ് അല്ലെ? കളറിന്റെ ഫേഡ്നെസ് എന്താന്നുള്ളത് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് എന്ന് പറയുക ഫേഡോമീറ്റർ അല്ലെ? കളർ ഫേഡ് ആവുന്നുണ്ട്. ഈ കളർ ഫേഡ്നെസ്സിന് എന്ത് ചെയ്യുക, അത് എത്രത്തോളമാണെന്ന് അറിയാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് ഫേഡോമീറ്റർ എന്ന് പറയുക. അൾട്ടിമീറ്റർ എന്താണ്? ഓൾട്ടിറ്റ്യൂഡ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താണ്? ഓൾട്ടിറ്റ്യൂഡ് മെഷർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ് അൾട്ടിമീറ്റർ. നമ്മുടെ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? എന്തായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ? എന്തിന്, അതായത് എയർ പ്രഷർ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഇൻസ്ട്രുമെന്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ഡി ബാരോമീറ്റർ ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ഈ ഓപ്ഷൻസ് എല്ലാം എന്ത് ചെയ്യുക, ഓരോ ക്വസ്റ്റ്യൻ ആയിട്ട് എന്ത് ചെയ്യുക, പഠിച്ചു വെക്കുക. നമുക്ക് ചോദിക്കുന്നത് എന്തായിരിക്കും? ഈ ഓപ്ഷനകത്തുനിന്നായിരിക്കും ചിലപ്പോൾ എന്ത് ചെയ്യുക, അടുത്തൊരു എക്സാമിന് ക്വസ്റ്റ്യൻ ആയിട്ട് വരിക. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is the rate of change of displacement called? എന്താണ് ക്വസ്റ്റ്യൻ വായിച്ചു നോക്കിയേ, എന്താണ് പറഞ്ഞേക്കാം?
ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is the rate of change of displacement called? എന്താണ് റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഡിസ്പ്ലേസ്മെന്റിനെ പറയുന്ന പേരെന്താണെന്നാണ് question. Option A acceleration, option B velocity, option C power, then option D force അല്ലേ? ഈ നാലെണ്ണം ഓപ്ഷനകത്ത് എന്താണ് the rate of change of displacement എന്ന് പറയുന്നത് ഏതാണ് ആൻസർ? ഓപ്ഷൻ ബി വെലോസിറ്റി ആണ് അല്ലേ? അങ്ങനെയാണെങ്കിൽ വെലോസിറ്റിയുടെ SI unit ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും ആൻസർ? ഏതാണ് വെലോസിറ്റിയുടെ SI unit? ആർക്കെങ്കിലും അറിയാമോ വെലോസിറ്റിയുടെ SI unit എന്ന് പറഞ്ഞാൽ ഏതാണ്? ഏതാണ്? Metre per second. കേട്ടിട്ടുണ്ടോ? ഏതാണ് വെലോസിറ്റിയുടെ SI unit ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. അങ്ങനെയാണെങ്കിൽ ആക്സലറേഷന്റെ SI unit ചോദിച്ചു കഴിഞ്ഞാൽ ഏതായിരിക്കും ആൻസർ? ഏതാണ്? Metre per second square. എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ് എന്തെന്ന് പറയുക? ആക്സലറേഷൻ എന്ന് പറയുക. വെലോസിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? മീറ്റർ പെർ സെക്കൻഡ് ആണ്. അങ്ങനെയാണെങ്കിൽ പവറിന്റെ യൂണിറ്റ് എന്താണ്? വോട്ടാണ് കേട്ടോ. WATT ആണ്. പവറിന്റെ യൂണിറ്റ് എന്താണ്? വോട്ടാണ്. ഫോഴ്സിന്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ് കേട്ടോ. എന്താണ് ഫോഴ്സിന്റെ യൂണിറ്റ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ന്യൂട്ടൺ ആണ്. ക്ലിയർ ആണോ? ഡൗട്ട് ഒന്നും ഇല്ലല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Which disease is caused by the bite of a mad dog? അല്ലേ? ഒരു മാഡ് ഡോഗ് കടിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഡിസീസ് ഏതെന്നാണ് question. Option A dengue, option B chikungunya, then option C plague, then option D rabies അല്ലെ? ഈ നാലെണ്ണത്തിനകത്ത് ഏത് രോഗബാധിതയാണ് എന്ത് ചെയ്യുക? മാഡ് ഡോഗ് ബൈറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തെ എന്ത് ചെയ്യുക? ഉണ്ടാകുന്ന രോഗം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ ഡി റാബിസ് ആണ് കറക്റ്റ് ആൻസർ. ക്ലിയർ ആണോ? ക്ലിയർ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റിലോട്ട് പോകാം. ANREN DEFENCE ACADEMY യുടെ ഒഫീഷ്യൽ ടെലിഗ്രാം ചാനലാണ് ANREN Army Navy SSC RRB. Daily mock ടെസ്റ്റുകളും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ PDF-കളൊക്കെ ലഭിക്കുക ഈ ഒരു ടെലിഗ്രാം ചാനലാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഈ അക്കാഡമിയുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റിനോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. Green colour in crackers is due to what? അല്ലേ? ഫയർ ക്രാക്കേഴ്സിനകത്ത് ഗ്രീൻ കളറിലെ ഫ്ലെയിം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ഏതെന്നാണ് question. Option A due to barium, option B crotonians, option C Teflon, then option D all of the above. ഏതായിരിക്കും നമ്മൾ ഉപയോഗിക്കുക? ഗ്രീൻ കളർ ക്രാക്കേഴ്സ് അല്ലെ, പടക്കങ്ങളൊക്കെ ഉപയോഗമല്ലോ. ഈ ഗ്രീൻ കളർ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന സബ്സ്റ്റൻസ് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഏതാണ് ആൻസർ? ബേരിയം ആണ്. ബേരിയം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് പറ്റും നമുക്ക്? എന്താണ് ആ ക്രാക്കേഴ്സിൽ നിന്ന് എന്ത് ചെയ്യുന്നുണ്ട്? ഗ്രീൻ കളർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ സോഡിയം ആഡ് ചെയ്താൽ എന്ത് കിട്ടുക?
സോഡിയം ആഡ് ചെയ്ത് എന്താണ്? റെഡിഷ് കളർ ആയിട്ടുള്ള എന്ത് ചെയ്യുക? യെല്ലോ കളർ, അതുപോലെ റെഡിഷ് കളർ ഒക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ആഡ് ചെയ്യുന്ന ഏതാണ്? സോഡിയം ആണ്. ക്ലിയർ ആണോ? സോഡിയം ആണ് എന്ത് ചെയ്യുക? നമ്മൾ എന്ത് ചെയ്യുക? റെഡിഷ് ആയിട്ടുള്ള യെല്ലോ കളറിനോ റെഡിഷ് കളറോ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? സോഡിയത്തിനെ ആഡ് ചെയ്യുന്നുണ്ട്. മഗ്നീഷ്യം ആഡ് ചെയ്താൽ എന്ത് കിട്ടും? വൈറ്റ് കളർ ലഭിക്കും കേട്ടോ. മഗ്നീഷ്യം ആഡ് ചെയ്താൽ എന്ത് ലഭിക്കുന്നുണ്ട്? വൈറ്റ് കളറിലായിട്ടുള്ള എന്ത് ചെയ്യുക? കളറായിട്ടുള്ള ക്രാക്കേഴ്സിനെ എന്ത് ചെയ്യുക? പ്രൊഡ്യൂസ് ചെയ്യുക. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. What is invented by J.J. Thomson? താഴെ തന്നിരിക്കുന്നതിനകത്ത് ജെ ജെ തോംസൺ കണ്ടുപിടിച്ചത് ഏതെന്നാണ് question. Option A proton, option B particles, option C electron, then option D none of the above. J J Thomson കണ്ടുപിടിച്ചത് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ് ആൻസർ? ഏതാണ് ആൻസർ? ഓപ്ഷൻ സി ഇലക്ട്രോൺ ആണ്. എന്ത് കണ്ടുപിടിച്ചത്? ജെ ജെ തോംസൺ കണ്ടുപിടിച്ചത്. ഇലക്ട്രോണിന്റെ ചാർജ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? നെഗറ്റീവ് ചാർജ് ആണ് കേട്ടോ, നെഗറ്റീവ് ചാർജ് ആണ്. പ്രോട്ടോണിന്റെ ചാർജ് ചോദിച്ചാൽ എന്താണ്? പോസിറ്റീവ് ചാർജ് ആണ്. എന്തെന്ന് പറയുക? പ്രോട്ടോണിന്റെ ചാർജ്. ന്യൂട്രോണിന്റെ ചാർജ് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? അതെന്താണ്? ന്യൂട്രൽ ആണ്. ക്ലിയർ ആണോ? നെക്സ്റ്റ് ക്വസ്റ്റിനോട്ട് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. The process of rusting of iron is called. എന്താണ് റസ്റ്റിംഗ് ഓഫ് അയണിന് പറയുന്ന പ്രോസസ്സിന്റെ പേര് ഏതെന്നാണ് question. Option A oxidation, option B reduction, option C mass, then option D absorption. ഏതാണ് റസ്റ്റിംഗ് ഓഫ് അയൺ? ഏത് തരം പ്രോസസ്സിന് എക്സാമ്പിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഓപ്ഷൻ എ ഓക്സിഡേഷൻ പ്രോസസ്സിന് എക്സാമ്പിൾ ആണ്. എന്തെന്ന് പറയുക? റസ്റ്റിംഗ് ഓഫ് അയൺ എന്ന് പറയുക. ക്ലിയർ ആണോ? നമ്മൾ 15 ക്വസ്റ്റ്യൻസ് നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞു. ഈ 50 ക്വസ്റ്റ്യൻസും ആർമി എക്സാമിന് ബേസ്ഡ് ആയിട്ടുള്ള ജനറൽ സയൻസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. അതിന്റെ ഓപ്ഷൻസ് എന്ത് ചെയ്യുക? നിങ്ങൾ അടുത്ത ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ എന്ത് ചെയ്യുക? നെക്സ്റ്റ് ഒരു ക്വസ്റ്റ്യൻസ് ആയിട്ട് പ്രിപ്പയർ ചെയ്ത് പോവുക. അടുത്തൊരു വീഡിയോ സെക്ഷൻ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. Okay, thank you, bye.